വൻ അപകടം. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. മുപ്പത്തി എട്ടാം വയസ്സിലാണ് social media influencer Tatiana Ozolina അന്തരിച്ചത്. ബൈക്ക് റൈഡിംഗ് രംഗത്തെ താരമായിരുന്നു. റഷ്യൻ സ്വദേശിയാണ്. ബൈക്ക് ട്രക്കിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. തത്യാനയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. റഷ്യയിലെ അതിസുന്ദരിയായ ബൈക്ക് റൈഡർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് തത്യാനയ്ക്കുള്ളത്. മുപ്പത്തിയെട്ടാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.